മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ നിന്ന് കിട്ടിയ പട്ടുചീരയാണ്. വളരെ രുചികരമായ രീതിയിൽ പൂ പോലെയുള്ളൊരു തോരനാണ് തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകാം.
അല്ല, നടക്കാൻ പോയിട്ട് നീ എന്താ താമസിച്ചേ?
ഓ ഞാനേ ചെന്നപ്പോഴേ അവിടെ ഒരാൾ ആരാന്നറിയോ തന്നത്? ഗസ് ചെയ്ത് പറയാമോ തന്ന ആരാന്ന്?
ആര്? ആര്? ആര്?
ഇത് തന്നത് എവിടെന്നാണ് പറയാം.
ആ, വിജയനാ?
വിജയമ്മ ചേച്ചി.
ആ, ശരി.
അപ്പോഴാണ്ട് ഇതിനകത്തൊക്കെ പുഴുവുണ്ട് കേട്ടോ. നമ്മൾ എത്ര വളമിടാതെ കീടനാശിനിയൊക്കെ അടിക്കാതെ നല്ല നമ്മുടെ വീട്ടിലെ ജൈവവളമൊക്കെ ഉപയോഗിച്ച് ചെയ്ത ചീരയായിട്ട് ഇതിനകത്തൊക്കെ പുഴുവുണ്ട് കേട്ടോ. അപ്പോൾ ഈ മരുന്നടിക്കുന്നവരെ നമ്മൾ പരാതി പറയുമല്ലോ മരുന്നടിക്കുന്നൊക്കെ. പക്ഷെ അവരടിക്കാത്തതിൻ്റെ, നമ്മളിത് മരുന്നടിക്കാത്തതുകൊണ്ട് ഇത് മൊത്തം പുഴുവാണ്. ഇതെല്ലാം നന്നായിട്ട് നോക്കിയൊക്കെ എടുത്ത് തോരൻ വെക്കണമെന്ന് വിജയമ്മ ചേച്ചി പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുകൊണ്ട് നല്ലൊരു തോരൻ ഇന്ന് ഇപ്രാവശ്യം കിട്ടിയില്ല ചീര കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ നമ്മളിവിടെ നടാത്ത ചീരയായതുകൊണ്ട് ഞാൻ വാങ്ങിക്കത്തില്ല, കടകളിലെ ചീരയൊന്നും വാങ്ങിക്കത്തില്ല, ഇഷ്ടമാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇന്നേ ഇത് വെച്ചൊന്ന് തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഈ തോരൻ എങ്ങനെ വെക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ മക്കളെ. ഇതുണ്ടല്ലേ നല്ല പട്ടു ചീര. ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിക്കാതെ എന്നെ കണ്ണോടെടുത്തോണ്ട് തന്നതാണ്. ഇല്ലായിരുന്നല്ലോ, പൂനായി പോയിരിക്കുമല്ലായിരുന്നു. അപ്പോൾ പൂന ഞാൻ കണ്ടപ്പോൾ വിജയമ്മ കണ്ടപ്പം പൂനായിലെ വിശേഷമൊക്കെ ചോദിച്ചതാണ്. അന്നേരം എനിക്കൊണ്ട് തന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടേ. നമുക്കിതിൻ്റെ അഴുക്കൊക്കെ നുള്ളിപ്പറക്കി എടുക്കാം. നിങ്ങളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ഈ ചീര നടുമ്പോഴേ ഇതേ രീതിയിലുള്ള കണ്ടില്ലേ പുഴുക്കത്തിൽ പുഴുക്കും. എന്താണെന്നറിയോ, നമ്മൾ കീടനാശിനി ഒന്നും ഇടുന്നില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് പുഴു, ഞാനൊരു പുഴുവിനെ എടുത്തായിരുന്നു അവിടെ വെച്ചൊരു വലിയ പുഴുവിനെ എടുത്തായിരുന്നു. അതിപ്പോൾ കാണുന്നില്ല, അതിനെ എടുത്ത് അവിടെ വെച്ച് ഞാൻ കളഞ്ഞതാണ്. അപ്പം ചേച്ചി പറഞ്ഞത് നന്നായിട്ട് നോക്കിയൊക്കെ എടുക്കണം. എന്നാണ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല പുഴുക്കുത്താ ഇതെല്ലാം. എന്താ ഇത് കണ്ടോ, ഇതെല്ലാം എടുത്ത് നോക്കിയതിന് ശേഷം വേണം തോരൻ വെക്കാൻ. അപ്പം നമുക്ക് ഇതെല്ലാം എടുത്ത് കണ്ടില്ലേ, വേറെ ഇവിടെ ചീരയൊക്കെ കാണുമല്ലയോ. നമുക്കിവിടെ ഇപ്രാവശ്യം ഞാൻ നട്ടില്ല, കാരണം നമുക്ക് പടിഞ്ഞാറപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നടാൻ സമയം കിട്ടിയില്ല എനിക്ക്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ പുഴുവാ, സമയം കിട്ടിയില്ല, ഇനിയും ചെയ്യണം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് നടുമ്പം നമുക്ക് പറിച്ച് കഴിക്കാൻ കിട്ട കിട്ടുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഞാനിവിടെ ഒരു പാവലുണ്ട്, അതിൽ നിന്ന് എന്തോരം പാവയ്ക്കാണ് ഞാനെടുത്ത് ഉപയോഗിക്കുന്നത് കണ്ടില്ലേ, ഇതിനകത്തൊക്കെ പുഴുവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനത്തിന് പുഴു കാണത്തില്ല, കണ്ടില്ലേ. ഇതിനകത്ത് വലിയൊരു പുഴുവിനെ അവിടെ വെച്ച് തന്നെ എടുത്തായിരുന്നു.
അപ്പൊ ഇതിനെയും പുഴുവൊക്കെ മാറ്റിയിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് തോരൻ വെക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ശരി അതേ മക്കളെ, നമുക്ക് ഇത്രയും ചീരയായിരുന്നു ഉണ്ടായിരുന്നു കണ്ടില്ലേ. നമ്മൾ ഈ ചീരക്കകത്ത് ഇത്രയുംകത്തൊന്ന് പറിച്ചെടുത്ത പുഴുവിനെ കണ്ടത് കണ്ട കണ്ടില്ലേ കണ്ടില്ലേ. നമ്മൾ നമ്മൾ ഓരോ ഇല എടുക്കുമ്പോൾ കണ്ടില്ലേ ഇതിനകത്ത് പുഴു ഇരിക്കും. ഇത് പുഴുവാണ്. ഇത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ ചിലപ്പോൾ നമ്മളെടുത്ത് അങ്ങ് കഴുകി തോരൻ വെക്കും കണ്ടില്ലേ. ഇത് പുഴുവാണ് കണ്ടത് കണ്ടില്ലേ കണ്ടില്ലേ. ഇതാ ഇത് പുഴുവാണ്. ഇതാ കണ്ടോ, നല്ലൊരു ഇലയാണിത്. ഈ ഇല നല്ലതാന്ന് കണ്ടുകൊണ്ട് നമ്മളിതങ്ങ് പറിക്കും, ഇതങ്ങ് പിച്ചി തോരൻ വെക്കും കണ്ടില്ലേ കണ്ടില്ലേ. നമ്മൾ കീടനാശിനി ഉപയോഗിക്കാത്ത ചീരയായതുകൊണ്ട് നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന ചീരക്കകത്തൊക്കെ ഇതേ രീതി പുഴു കാണും കണ്ടില്ലേ. ഇതെല്ലാം പുഴുവാണ്. ഇതാ ഇത് അതുപോലെ ദാണ്ടെ ഇതൊക്കെ പുഴുവാണ്. നമ്മൾ ഇവിടെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ അറ്റത്തിരിക്കുന്നുണ്ടോ പുഴു കണ്ടോ, ഓടുന്നുണ്ടോ, ഇഴയുന്നുണ്ടോ? നമ്മൾ വിചാരിക്കും വല്ല പൊടിയോ വല്ലോ ആയിരിക്കുമെന്ന്. ഇഴഞ്ഞോടുന്നുണ്ടോ? അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിൽ നമ്മൾ ചീര എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതിന്റെ കാരണം നമ്മൾ കീടനാശിനി ആണ് പ്രശ്നം. കീടനാശിനി ഉപയോഗിക്കാത്ത ചീര നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതേപോലുള്ള കീടങ്ങളൊക്കെ കാണും കണ്ടില്ലേ. ഇത്രയും ഇലയും നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇലയാണ്. പക്ഷെ ഇതെല്ലാം ഇതിനകത്തെല്ലാം പുഴുവുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഉണ്ട്. അത് ഞാനങ്ങ് എടുത്ത് കളഞ്ഞത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ. അപ്പൊ ഇത്രയും സാധനം കണ്ടോ, കാണാൻ വയ്യ ശരിക്കും. ഈ വെട്ടത്ത് ഈ മുറ്റത്തൊക്കെ ഇരുന്നാലേ നല്ല വെളിച്ചം കിട്ടത്തില്ല കണ്ടില്ലേ. ഇതാ ഇതിലും ഉണ്ട്. ഇതാ ഇതെല്ലാം ഞാൻ അങ്ങ് മാറ്റിയതാ. അപ്പൊ നമുക്ക് മാറ്റിയിട്ട് കിട്ടിയ സാധനം ഇത്രയാണ്. ഇത് വെച്ച് ഞാൻ നല്ലൊരു തോരൻ എടുക്കാം. നമുക്കിനി ഇതെല്ലാം കൂടെ കഴുകി, എല്ലാവർക്കും അറിയാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് കഴുകിയെടുത്ത് നല്ല ഫ്രഷ് നല്ല അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാം. ഞാനിത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. അരിയോ ഇത് കുനുകുനാന്നരിയോ, കുനുകുനാന്നുണ്ട്. കൈ മുറി ഫിംഗർ ക്യാപ്പ് കണ്ടില്ലേ. പിന്നെ കട്ടിംഗ് ബോർഡ് വെച്ച് അരിഞ്ഞാൽ ശരിയാവും. അപ്പൊ ഇങ്ങനെ അരിയാം.
ഓ, കൈമുറിയെന്നുള്ള പേടിയാ. ഇങ്ങനെ ആയാലും നല്ല കറക്റ്റായിട്ട് അരിഞ്ഞു വരത്തുള്ളൂ. കുനുകുനാന്ന് കണ്ട നല്ല മുറിയുന്ന പിച്ചാത്തിയ കത്തിയ, മുറിയുന്ന കത്തി, പഴയ കാലത്തെ കത്തിയാണ് കണ്ടോ. അപ്പം ഇങ്ങനെ ഇതേ രീതി കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ആ, രസമുണ്ട് അരിയുന്ന കാണാൻ. നിങ്ങളൊക്കെ എങ്ങനെയാണോ അരിയുന്നേ? ദാ ഇതേ രീതിയിൽ കണ്ട. ഇതാണ് നമുക്കൊരു സുഖം. നമ്മുടെ പഴയ നമ്മുടെ അമ്മമാരുടെ, ഞാനുമൊക്കെ ഇങ്ങനെ ആയിരുന്നു, ഞാനും അമ്മയാന്നല്ലോ. ഇട്ടല്ലേ ഞാൻ എൻ്റെ അമ്മയുടെ കാര്യം ഓർമ്മ കേട്ടോ. ദാ ഇതിനകത്ത് പിന്നെയും പുഴു ഉണ്ടായിരുന്നു കേട്ടോ. ഞാനെല്ലാം പിന്നെയും പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും വീണ്ടും പുഴുവിനെ എടുത്ത് കളഞ്ഞ് കേട്ടോ. നമുക്കിത് അരിഞ്ഞെടുക്കാം. ഓ, മുറിയെന്നുള്ള പേടിയാടാ. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഞാൻ അരിയുന്നത്. കുനുകുന കുനുകുന കണ്ടേ. ഇതിന് ഞാൻ കുനുകുനാന്നാ പറയുന്നത്, കുനുകുനാന്നാ പറയുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കുനുകുന അരി. ഇതാ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അല്ല, നമ്മൾ വെട്ടിക്കണ്ടിച്ചിട്ടാലേ ആ കറി ആ തോരനൊരു ഒരു സുഖമില്ല. ഇങ്ങനെയാണ് നമ്മൾ പഴയകാല ആൾക്കാരും പഴയ കാലത്ത് ഞാനും ഒക്കെ അരിഞ്ഞത്. ഇപ്പം നമുക്കിതൊന്നും കിട്ടാറില്ലല്ലോ. ഇപ്പം നമ്മുടെ ഒന്നും വീടുകളിൽ കൃഷിയൊന്നും ചെയ്യാനൊന്നും ആർക്കും വയ്യല്ലോ. ഇച്ചിരി സമയം ഉണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിരിക്കും. യൂട്യൂബ് നമുക്ക് ടി വി ഫോണിനകത്ത് നോക്കാൻ സമയം കിട്ടുന്നില്ല. പിന്നെ ഇതൊക്കെ കൃഷി ചെയ്യാൻ വന്നില്ലേ. ആ ഉണ്ടാ ഇങ്ങനെ അങ്ങോട്ട് കുനു കുനെ അരിഞ്ഞെടുത്തിരിക്കുക കണ്ടോ. ഇതൊന്നുകൂടെ ക്രോസ് അരിയും ഞാൻ കേട്ടോ. ഇല്ല ഇങ്ങനെ കിടക്കുന്ന നല്ല ഇങ്ങനെ നീളത്തിൽ. ഇതാ ഇത്തിരി ഭംഗിയായത് അരിഞ്ഞ് കിടക്കുന്ന കാണാൻ തന്നെ. ഇതാ ഇത്രയും അരിഞ്ഞെടുത്ത് ഇനി അടുത്തതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇതുകൂടി ഇനി അരിഞ്ഞെടുക്കാം നമുക്ക്. ഇത് ഞാൻ ഇങ്ങനെ ക്രോസ് ഒന്നുകൂടെ ഒന്ന് അരിയും കണ്ടോ. ഇതേ രീതിയിൽ ഒന്ന് അരിയുമ്പം അതാ നീളം അങ്ങ് മാറും. നല്ല പൂ പോലുള്ള തോരൻ വെക്കാനായത് കേട്ടോ. നല്ല പൂ പോലെ കുഴയാതെ. ചില നമ്മൾക്ക് ചിലപ്പോൾ തോരൻ വെച്ചാൽ കുഴഞ്ഞു പോകും. ഇത് കുഴയത്തില്ല. കുഴയാതെ വെക്കാൻ ഞാൻ ഇതുകൂടെ അങ്ങ് അരിഞ്ഞെടുക്കാം. അപ്പം എന്താ ഇത് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ വിശക്കുന്നു. ചായ ചായ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതാ അത് ഞാൻ തേയിലയൊക്കെ ഇട്ട് ചായ വെച്ച് കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ബാക്കി അരി. അപ്പോഴേ ചായ എനിക്ക് ഈ കപ്പിൽ കുടിച്ചാലേ ഉള്ളൂ തൃപ്തി. ഇതാണ് എൻ്റെ കപ്പ്. എൻ്റെ എല്ലാം ഇവിടെ മൂന്ന് കപ്പുണ്ട്. എനിക്ക് ഞാൻ എനിക്കിഷ്ടമുള്ള എടുക്കും. കൊടുത്ത കൊച്ചു വഴക്ക് പറയും അവിടെ കപ്പാന്നും പറഞ്ഞു. ഞാനെന്തെങ്കിലും ഒന്നങ്ങ് എടുക്കും. പിന്നെ ആണ്ടെ എൻ്റെ സ്നാക്സായത് കേട്ടോ. കണ്ടേ കൊച്ചു പിള്ളേരുടെ തൊട്ട് കൊണ്ട് വെച്ചിരിക്കുക. ആ ഇതിലെ ഷുഗറുള്ളവർ കഴിക്കുന്നതാണ്. ഇതിൻ്റെ പേരെന്തോന്ന് എനിക്കറിയില്ല, കാര എന്നൊക്കെ പറയും. പിന്നെ ആണ്ടേ കുഴലപ്പം ഭയങ്കര ഇഷ്ടമാണ് എനിക്കാണേ. മേടിച്ച് വെച്ചിട്ട് തച്ചിന് കട്ട് തിന്നു, കട്ട് കട്ട് വിശക്കുമ്പോൾ വിശക്കുമ്പോൾ എടുത്ത് കട്ട് തിന്നു. മറ്റുള്ളവരൊക്കെ നോക്കുമ്പോൾ കാണത്തില്ല പിന്നെ. അപ്പം ഇത് കൂട്ടി ഞാൻ ചായ കുടിക്കണം കേട്ടോ. ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമുക്കത് ബാക്കി അരിയാ, വിശപ്പ് നിൽക്കാൻ വയ്യ. രണ്ട് ഇച്ചിരി ഉപ്പുമാവ്, ഇന്ന് രാവിലെ ഉപ്പുമാവായിരുന്നു, ഇത് കുടിക്കട്ടെ. ഇവിടെ ഒരാൾ ഇപ്പോൾ ഉണ്ട്, വേണ്ട പുള്ളി അരിയുവാ. ഇന്നിവിടെ ഒരു പരിപാടിയുണ്ടേ, ഇച്ചിരി ഇറച്ചി വേവിക്കുന്നുണ്ട് ഇച്ചിരി കൊച്ചു പിള്ളേർക്കൊക്കെ. എൻ്റെ കൂടെ തിരുവാതിര കളിച്ച കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ഭക്ഷണം കൊടുക്കാം. ഭക്ഷണമല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കന് വേണ്ടി വേണ്ട സവാള അരിയുവാ വേണ്ട. ഇങ്ങോട്ട് നോക്ക് നോക്ക് മനുഷ്യങ്ങള്. അപ്പൊ ചിക്കൻ വെക്കുന്നത് കാണിച്ചറിയാം കേട്ടോ, പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. അപ്പം മക്കളെ നമ്മുടെ ചീരയെല്ലാം നാണ്ടെ ഇത് കണ്ടില്ലേ, നല്ല പൂ പോലെ കുനുകുനാന്നരിഞ്ഞ് വെച്ച്, കുനുകുനാന്ന് ഞാനിനി പറഞ്ഞ കേട്ടോ. ദാ കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് തണ്ട് ഞാൻ മാറ്റി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കാരണം തണ്ടിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പം നമുക്കിത് തണ്ട് ആദ്യം ഇട്ട് ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഈ തോരൻ വെക്കുന്നത്, ഈ ഇല വെക്കുന്ന ഇടുന്നത്. അപ്പം നമുക്കിത് തോരൻ വെക്കാനായിട്ട് ഉള്ള സാധനമൊക്കെ എടുക്കാം. ആ സമയത്ത് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുക്കറിലിട്ടാണ് ഞാൻ വെച്ചത്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ചീരയ്ക്ക് അരയ്ക്കാൻ അരപ്പിനായിട്ട് ഒരു ചെറിയൊരു മുറി തേങ്ങ, ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു മൂന്നല്ലി വലിയ വലിയ വെളുത്തുള്ളിയാണ്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതാ നമ്മളിവിടെ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി അത് കേട്ടോ. അപ്പം നമ്മൾ തോരൻ വെക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ. വെളുത്തുള്ളിയും ജീരകവുമാണ്. പിന്നെ നമ്മൾ കടുക് വറക്കുമ്പം അരിയോ അല്ല ഉഴുന്നൊന്നും ചേർക്കത്തില്ല, കാരണം ഇത് നല്ല സോഫ്റ്റ് അല്ലേ. ചീരയുടെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് കടിക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പം ഇത് ചതച്ച് കൊണ്ട് നമുക്ക് തോരൻ തയ്യാറാക്കാം. അപ്പം നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാൻ ചട്ടി അടുപ്പ് വെച്ച് കേട്ടോ. എന്തൊക്കെ പട്ടിക്കൂടിൻ്റെ കാര്യം പറയുക. അവനെ ടിന്റുമോനെ കെട്ടിയിട്ട് അവനവിടെ കിടക്കത്തില്ല, അഴിഞ്ഞ് ഇങ്ങനെ തലയെ കൂടെ ഊരി അവനങ്ങ് പോകും. അവന് നമ്മുടെ ഇടയ്ക്ക് കിടക്കണം. അവൻ നമ്മുടെ ഒരു നമ്മുടെ വീട്ടിലെ ഞങ്ങൾ നാല് മെമ്പർമാരെ ഇവിടെ, പട്ടി അഞ്ച്, കാരണം പൂച്ചയുണ്ട്. അപ്പം അപ്പം ഇപ്പോഴും നേരത്തെ ഒത്തിരി പൂച്ച ഉണ്ടായിരുന്നു, അഞ്ചെട്ട് പൂച്ച ഉണ്ടായിരുന്നു. എല്ലാത്തിനും പട്ടി നമ്മൾ ഞാൻ ചോറ് കൊടുക്കുന്ന പട്ടികളെല്ലാം അവരെയൊക്കെ കടിച്ച് കൊന്ന്. അപ്പം ഇപ്പോൾ ഉള്ളത് തക്കുട് മാത്രമേ ഉള്ളൂ. അപ്പം ഇവന് ടിന്റുമോന് കൂടെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അവൻ കിടക്കത്തൊന്നുമല്ല കൂട്ടില് കൂടെ ഉണ്ടാക്കിയാൽ.
അപ്പോൾ നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മുടെ ചട്ടി, ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്താൽ മതി. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം ചീനിച്ചട്ടി ഈ എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കും. അപ്പം നമ്മുടെ എണ്ണ ചൂടായതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുവാണ്. കടുക് പൊട്ടി ഇതിലേക്ക് ചെറിയ ഉള്ളി, നമ്മൾ സവാള ഒന്നും വഴറ്റണ്ട കേട്ടോ. നമ്മുടെ കറക്റ്റായിട്ടുള്ള ചീരത്തോരൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യണ്ട. എന്നിട്ട് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് രണ്ട് രണ്ട് കറിവേപ്പിലയുടെ തണ്ട് ഇട്ട് കൊടുക്കും. ഇത്രയും മാത്രം ചേർത്താൽ മതി. ഉണ്ടല്ലേ, നമ്മുടെ ഈ ചെറിയ ഉള്ളി നന്നായിട്ട് മൂക്കണം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഇനി നമ്മൾ നമ്മുടെ ചീരയുടെ തണ്ടുണ്ടായിരുന്നല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുക. കാരണം ഇതിന് ഇച്ചിരി വേവുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക. അതൊന്ന് വേവണം കേട്ടോ. ഒരു ജസ്റ്റ് കുറച്ച് സെക്കൻഡ് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് അതിനേക്ക് അരപ്പൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഒരു മിനിറ്റ് ഇത് അടച്ചു വെച്ചു. ഇനി ഞാൻ തുറന്നു. അപ്പം ഇതിലേക്ക് ഞാൻ ഈ അരപ്പിട്ട് കൊടുക്കുവാണ്. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടാണ് അരച്ചത്. കാരണം നമുക്ക് ഈ ഇലയ്ക്കകത്തൊക്കെ ഉപ്പ് ഡയറക്റ്റ് ഇടുമ്പോൾ എല്ലായിടും ഒന്നും കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ അരപ്പിലോട്ട് ഈ ഉപ്പിട്ടാണ് ഞാനിത് ചതയ്ക്കുന്നത് കേട്ടോ. അപ്പം മിക്സിക്കകത്താണ് ചതച്ചത്. അപ്പം നമ്മൾ ഈ അരപ്പ് ഇനി ഇളക്കി മൂപ്പിച്ചതിൻ്റെ വെള്ളം കളയരുത്. അപ്പം ഈ അരപ്പിനകത്തുള്ള തേങ്ങാപ്പാലും ഈ ചീരയുടെ വെള്ളവും ചേർത്താണ് നമുക്കിത് വേവേണ്ടത്. കണ്ടിങ്ങനെ അങ്ങോട്ട് ഇടുകയാണ്. കണ്ടില്ലേ, നമ്മളിനി ഇപ്പം കൂട്ടി ഇളക്കത്തില്ല. നമ്മുടെ അരപ്പ് പച്ച ചുവയ്ക്കും. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ കൂട്ടി ഇളക്കത്തുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ ഈ മെത്തേഡ് അനുസരിച്ച് ചീര തോരൻ വെച്ചാൽ നമുക്ക് നല്ല പൂ പോലുള്ള ചീര കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഗ്യാസ് മീഡിയം പരുവത്തിൽ വെച്ചിരുന്നതാണ്. ഇപ്പം ഞാനത് ഹൈ ലോ ഫ്ലെയിമിലാക്കി ഇരിക്കുകയാണ്. ആവി ഒന്ന് വന്നു കഴിഞ്ഞ ശേഷം നമുക്കിത് കൂട്ടിയിളക്കാം. അപ്പം ഇതിപ്പോൾ ഒരു മിനിറ്റായി, നമുക്ക് നോക്കാം. എന്നിട്ട് ഇത് ഇളക്കാം, കൂട്ടി ഇളക്കണ്ടില്ലേ ആവി വന്നത്. നമ്മുടെ അരപ്പ് ആവി കയറിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് കൂട്ടി ഇളക്കുക. കാരണം നമ്മുടെ ഈ അര അരപ്പിനകത്തുള്ള വെള്ളം ഉണ്ടായിരുന്നു, തേങ്ങയുടെ വെള്ളം, അത് ഇതിനകത്ത് ചേർന്ന് പോകും. തോരൻ കാണാനും ഒരു ഭംഗി കാണത്തില്ല. അപ്പം നമ്മളിത് അടച്ച് ഒരു മിനിറ്റ് ഒരു മിനിറ്റോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണം കേട്ടോ, ഇത് അവിഞ്ഞു പോകുന്നു. അപ്പം നമുക്ക് അടച്ചു വെക്കാം.
അപ്പോൾ ഒരു മിനിറ്റായി ഞാൻ തുറന്നു നോക്കുവാണ്. കണ്ടില്ലേ നമ്മുടെ ചീര. നമുക്ക് തോ അറിയാമല്ലോ വേവുന്ന എങ്ങനെ എപ്പോഴാണെന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ഒന്നും കൂടെ ഇപ്പം ഒന്ന് അടച്ചു വെക്കുക. നമുക്ക് വേവുന്നത് തോന്നുന്ന വരെ നമ്മളത് അടച്ചു വെക്കുക. പക്ഷെ കുഴയാൻ അനുവദിക്കരുത്. ഇതേ രീതിയിൽ നല്ല പൂ പോലെ ഇരിക്കണം നമ്മുടെ തോരൻ. അപ്പോൾ നമ്മളത് അടച്ചു വെക്കുവാണ്, ഒന്നുകൂടെ അടച്ചു വെക്കുവാണ്. ജസ്റ്റ് ഒരു മിനിറ്റ്, അല്ലെങ്കിൽ നമുക്ക് വേവുന്ന അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ അടച്ചു വെക്കാം. അപ്പം മക്കളെ, നമ്മുടെ തോരൻ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ അടച്ചു വെച്ചു വെച്ചു. നല്ല ടേസ്റ്റി നല്ല സൂപ്പറായിട്ടുള്ള തോരൻ കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടോ കണ്ടോ, ഇതാ നല്ല പൂ പോലെ കിടക്കുന്ന നല്ല കുഴയാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തോരൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടോ, കണ്ടില്ലേ, എങ്ങും തൊടാതെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല തോരൻ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ആഹാ, നല്ല സൂപ്പർ, നല്ല ടേസ്റ്റ്. നമ്മളിതിനകത്ത് ഉഴുന്നൊന്നും ചേർത്തിട്ടില്ല, ഉഴുന്നൊന്നും ചേർക്കണ്ട. ഇത് വീട്ടിലെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഒരു ബന്ധു വീട്ടിൽ തന്നതാണ്. അപ്പം നമുക്കിനിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം മക്കളെ, ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇതേ രീതിയിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതേ രീതിയിലുള്ള വീഡിയോ ഇനിയും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഇതേ രീതിയിലുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ മക്കളെ. അപ്പോൾ കണ്ടില്ലേ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.